നമസ്കാരം. വയറിളക്കം, മലബന്ധം ഇത് ജീവിതത്തിൽ വരാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ചില ആളുകൾക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വയറിളക്കം വരും, അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ മലബന്ധം, ഇങ്ങനെ മാറി മാറി വരാറുണ്ട്. പലപ്പോഴും ഇങ്ങനെ വയറിളക്കം മലബന്ധം മാറി മാറി വരുന്നത് നമുക്ക് IBS പോലെയുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെയാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ ഫുഡിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ഫുഡ് പോയ്സണിങ്, വൈറസ്, ബാക്ടീരിയ പോലെയുള്ള അണുബാധ കൊണ്ടൊക്കെ നമുക്ക് വയറിളക്കം വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വയറിളക്കം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, അതല്ലെങ്കിൽ മലബന്ധമുള്ള ആളുകളിൽ പെട്ടെന്ന് നമുക്ക് വയറ് ഇളകിപ്പോകാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് വയറിളക്കമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണ കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's Homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം നല്ല രീതിയിലല്ല എന്ന് കാണിക്കുന്ന രണ്ട് ലക്ഷണമാണ് ഈ വയറിളക്കം അതല്ലെങ്കിൽ മലബന്ധം എന്ന് പറയുന്നത്. മലബന്ധം നമുക്കറിയാം, ഇന്ന് മുതിർന്ന ആളുകളിലും അതുപോലത്തെ ചെറിയ കുട്ടികളിൽ വരെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ട്. അപ്പോൾ എന്താണ് മലബന്ധം? പല ആളുകളും പറയാറുണ്ട്, ഡോക്ടർ എനിക്ക് ഒരു ദിവസം വയറ്റിന്ന് പോകുന്നില്ല, അപ്പം ഇന്നലെ പോയില്ല, എനിക്ക് മലബന്ധം ആണെന്ന് പറയാറുണ്ട്. എന്നാലും നമുക്ക് ഒറ്റ ദിവസം കൊണ്ടൊക്കെ മലം പോവാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ മലബന്ധം എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ആഴ്ചയിൽ ഒരു 3-ൽ താഴെയാണ് മലം പോകുന്നത് അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകുന്നതെങ്കിൽ, അതല്ലെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നല്ല കട്ടിയിലും നല്ല ഉണങ്ങിയതായിട്ടുള്ള മലമാണ് പോകുന്നതെങ്കിൽ അതിനെയാണ് നമ്മൾ മലബന്ധം എന്ന് പറയുന്നത്. പലപ്പോഴും നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കുറവ്, അതുപോലെ നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകളുടെ അഭാവം മൂലം, അതല്ലെങ്കിൽ വ്യായാമക്കുറവ്, അതല്ലെങ്കിൽ പൈൽസ് പോലെയുള്ള അസുഖങ്ങൾ, അതായത് നമ്മുടെ മലദ്വാരത്തിൽ ഭാഗത്ത് വരുന്ന തടിപ്പുകൾ കാരണം, അല്ലെങ്കിൽ നമുക്ക് കുടലിൽ വരുന്ന നമ്മുടെ വയറിൽ വരുന്ന ഗ്യാസ്ട്രൈറ്റിസ്, IBS പോലെയുള്ള അസുഖങ്ങൾ കൊണ്ടൊക്കെയാണ് നമുക്ക് സാധാരണയായിട്ട് ഈ മലബന്ധത്തിൻ്റെ പ്രശ്നം കാണിക്കാറുള്ളത്. നമ്മുടെ മലം നല്ല അയഞ്ഞതായിട്ട് പോവുക അല്ലെങ്കിൽ വെള്ളത്തോട് കൂടെ പോകുന്നതിന് നമ്മൾ വയറിളക്കം എന്ന് പറയുന്നത് അല്ലേ, ലൂസ് മോഷൻ എന്നാണ് കൂടുതൽ ആളുകളും പറയാറുള്ളത്. ഇങ്ങനെ വയറിളക്കം വരുന്ന ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വയറ് വേദന അനുഭവപ്പെടാം, അല്ലെങ്കിൽ വയറിന് ഒരു അസ്വസ്ഥതകൾ അനുഭവപ്പെടാം, ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവാം, ഛർദി ഉണ്ടാവാം, ഓക്കാനം ഉണ്ടാകാം, പിന്നെ നല്ല ക്ഷീണം ഉണ്ടാകാം. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കാറുണ്ട്. അപ്പം നമുക്ക് മലബന്ധമാണെങ്കിലും അതുപോലെ വയറിളക്കമാണെങ്കിലും നമുക്ക് മലബന്ധം ഒരാഴ്ചയിൽ കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അടുത്തുള്ള ഡോക്ടറെ കാണിച്ച് അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. എന്തുകൊണ്ടാണ് നമുക്ക് മലബന്ധം വരുന്നതെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതുപോലെ തന്നെ വയറിളക്കമാണെങ്കിലും നമുക്ക് കൂടുതലായിട്ട് വയറിളകി പോവുക, അതല്ലെങ്കിൽ നമ്മുടെ മലത്തിൽ കളർ വ്യത്യാസങ്ങൾ എന്തെങ്കിലും വരിക, അല്ലെങ്കിൽ മലത്തിൽ കഫം കാണുക, ബ്ലഡ് കാണുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കണം. പലപ്പോഴും വയറിളകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരുപാട് ധാരാളം വെള്ളം പുറത്തേക്ക് പോകുന്നുണ്ട് അല്ലേ. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഇലക്ട്രോലൈറ്റ്സുകൾ, അതായത് സോഡിയം, പൊട്ടാസ്യം പോലെയുള്ള കാൽസ്യം പോലെ ഇലക്ട്രോലൈറ്റ്സുകളും ഇതിൻ്റെ കൂടെ തന്നെ പോകുന്നുണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്ഷീണം അനുഭവപ്പെടാം. പിന്നെ അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ വയറുവേദനയും ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. അപ്പം നമുക്ക് വയറിളക്കം നമ്മൾ സാധാരണ പറയാറുള്ളത് ഒരു പ്രാവശ്യം വയറിളകി കഴിഞ്ഞാൽ 6 മാസം നമ്മുടെ ശരീരം ശേഖരിച്ച് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ സൂക്ഷിച്ച് വെച്ചിട്ടുള്ള പോഷകങ്ങളും ധാതുക്കളൊക്കെയാണ് ഒരൊറ്റ വയറിളക്കം കൊണ്ട് പോകാറുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അത് ഒന്നോ രണ്ടോ പ്രാവശ്യമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രാവശ്യം വയറിളകി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്ഷീണം അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇത് ചികിത്സ എടുത്തിട്ടില്ലെങ്കിൽ അത് വയറ് കടി പോലെയുള്ള ബുദ്ധിമുട്ടിലേക്ക് നയിക്കാം. അപ്പോൾ വയറ് കടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മലത്തിൽ ബ്ലഡ് പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കാറുണ്ട്. പലപ്പോഴും നമുക്ക് വയറിളക്കം വരുന്നത് നമ്മുടെ ശുചിത്വമില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധക്കുറവൊക്കെ കൊണ്ടാണ്. നമ്മൾ ശുചിത്വമില്ലാത്ത, നമ്മൾ പുറത്തുനിന്നൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ശുചിത്വമില്ലാത്ത വെള്ളം കുടിക്കുക, അതല്ലെങ്കിൽ നമ്മൾ കൈകൊണ്ട് നല്ല സോപ്പ് കൊണ്ടൊന്നും കൈ കഴുകാത്ത ആളുകൾ പാകം ചെയ്യുന്ന ഫുഡുകൾ കഴിക്കുക, അതുപോലെ തന്നെ നമ്മൾ വൃത്തിയില്ലാത്ത ടോയ്ലറ്റുകൾ ഉപയോഗിക്കുക, അതുപോലെ നമ്മൾ കഴുകാതെ നമ്മൾ പച്ചക്കറികളാണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും നമുക്കറിയാം ഇത് നമുക്ക് കൂടുതലും അവൈലബിളായിട്ട് കിട്ടുന്നത് കൂടുതൽ രാസവസ്തുക്കളും കെമിക്കൽസൊക്കെ കൂടുതൽ അടിച്ചിട്ടുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ഫ്രൂട്ട്സുകൾ നമ്മൾ കഴുകാതെ ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് വയറിളക്കം വരാറുണ്ട്. അപ്പോൾ വയറിളക്കം വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആദ്യം നന്നായിട്ട് വെള്ളം കുടിക്കുക. കാരണം നേരത്തെ പറഞ്ഞു നമ്മൾ കൂടുതലായിട്ട് വെള്ളം പുറത്ത് പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഡീഹൈഡ്രേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ നമ്മൾ WHO recommend ചെയ്തിട്ടുള്ള ORS ലായനിയും ഇതിൻ്റെ കൂടെ തന്നെ കുട്ടികൾക്കാണെങ്കിലും മുതിർന്ന ആളുകൾക്കാണെങ്കിലും കൊടുക്കുന്നത് നല്ലതാണ്. ഇത് നമുക്ക് പെട്ടെന്ന് വയറിളകുന്ന ആളുകൾക്കൊക്കെ നമുക്ക് ക്ഷീണം കുറയാനൊക്കെ നല്ലതാണ്. അപ്പോൾ മുതിർന്ന ആളുകൾക്കാണെങ്കിൽ നമ്മളൊരു 3/4 കപ്പ് ORS ലായനിയാണ് കൊടുക്കേണ്ടത്. മുതിർന്ന കുട്ടികൾക്കാണെങ്കിൽ അരക്കപ്പും ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഒരു 1/4 കപ്പുമാണ് ഇത് കൊടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ മുലപ്പാൽ, അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ടിട്ട്, അതുപോലെ ഓറഞ്ച് നീര്, ഇളനീർ വെള്ളം, ഇങ്ങനെയുള്ള പാനീയങ്ങളും ഇതിൻ്റെ കൂടെ തന്നെ കൊടുക്കണം. അതുപോലെ നന്നായിട്ട് പഴുത്ത പഴങ്ങൾ, കൂടുതൽ നാരുകളടങ്ങിയിട്ടുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സുകളൊക്കെ, അതുപോലെ തന്നെ മധുര പലഹാരങ്ങൾ, നട്ട്സുകൾ, പയറ് വർഗ്ഗങ്ങളൊക്കെ ഈ സമയത്ത് വയറിളക്കമുള്ള സമയത്ത് നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കൂടുതലും നമ്മൾ പാനീയത്തിൽ നമ്മൾ വെള്ള രൂപത്തിൽ, ദ്രാവക രൂപത്തിലാണ് കുട്ടികൾക്കാണെങ്കിലും മുതിർന്ന ആളുകൾക്കാണെങ്കിലും ഈ സമയത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കറിയാം വയറിളക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും പെട്ടെന്ന് ക്ഷീണം വരൂലേ. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് വയറിളക്കം നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് ടിപ്സ് പറഞ്ഞാൽ തരാം. അതിൽ ഏറ്റവും വളരെ നമുക്ക് പെട്ടെന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് മോര്. മോര് നമുക്കറിയാം ഒരു പ്രോബയോട്ടിക്കാണ്. അപ്പോൾ മോര് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് മോരിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അത് കുടിക്കുന്നത് നമുക്ക് പെട്ടെന്ന് വയറിളക്കം നിൽക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ മോരിൽ ബ്ലാക്ക് ബെറീസ്, നമ്മുടെ വീട്ടിലൊക്കെ ബ്ലാക്ക് ബെറീസ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് അത് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വയറിളക്കം നിൽക്കും.
അതല്ലെങ്കിൽ നമ്മൾ മോരിൽ 2 പഴുത്ത പഴങ്ങൾ നന്നായിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് അത് മോരിൽ ചേർത്തിട്ട് അത് കുടിക്കുന്നത് നമുക്ക് വയറിളക്കം കുറക്കാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുറക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാവുന്നതാണ്. എന്നാൽ ഇതൊക്കെ ചെയ്തിട്ട് കുറയുന്നില്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിച്ച് അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. നമുക്കറിയാം ഇന്ന് കൂടുതൽ ആളുകളും നമുക്ക് നമ്മുടെ ജീവിത ശൈലിയിലുള്ള മാറ്റങ്ങൾ, ഭക്ഷണ രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് കൂടുതൽ ആളുകളും ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ മലബന്ധം എന്ന് പറയുന്നത്. മലബന്ധം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആളുകൾക്കും പലതരത്തിലുള്ള അസ്വസ്ഥതകൾ വരാം, വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം, തലവേദന ഉണ്ടാകാം, നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസുകൾ വരാം, നമുക്ക് ഒന്നിനൊരു ഉന്മേഷക്കുറവ്, ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും വരാറുണ്ട് അല്ലേ. അപ്പോൾ ഈ മലബന്ധം വരാനുള്ള കാരണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. നമുക്ക് വ്യായാമക്കുറവാകാം, അതല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറവാകാം, അല്ലെങ്കിൽ പൈൽസ് പോലെയുള്ള കുടൽ സംബന്ധമായിട്ടുള്ള രോഗങ്ങളാവാം. ഇങ്ങനെ പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് നമുക്ക് മലബന്ധം വരാം. അപ്പോൾ ഈ മലബന്ധം വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ കൂടുതലായിട്ടും നന്നായിട്ട് വെള്ളം കുടിക്കുക, അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഒരു 2-2.5 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കണം. എന്നാൽ നമുക്കിപ്പോൾ AC-യിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കും അതുപോലെ നമ്മൾ പുറത്ത് നമ്മൾ വെയിലത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്കാണെങ്കിലും ഈ വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരാം. കാരണം വെയിലത്ത് ജോലി ചെയ്യുന്ന ആളുകൾ കൂടുതൽ വിയർക്കുന്നത് കൊണ്ട് തന്നെ അവരതിനനുസരിച്ച് കൂടുതലായിട്ടൊരു 3-3.5 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങളും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ശ്രദ്ധിച്ചാൽ നമുക്ക് മലബന്ധം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ നാരുകൾ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും കൂടുതലായിട്ട് കഴിക്കാം. ഫ്രൂട്ട്സ് നമുക്കറിയാം, സിട്രസ് പഴങ്ങൾ, ഓറഞ്ച്, മുന്തിരി പോലെയുള്ള ഫ്രൂട്ട്സുകൾ, അതുപോലെ ചെറുപഴം, ആപ്പിള്, അതുപോലെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കുന്നത്, ഇത്തരം ഫുഡുകൾ കഴിക്കുന്നതും നമുക്ക് മലബന്ധം ഒഴിവാക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ ക്യാരറ്റ്, ബീട്രൂട്ട്, മത്തന്, തണ്ണിമത്തൻ പോലെയുള്ള പച്ചക്കറികളും നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതും നല്ലതാണ്. ഇതും നമുക്ക് ഫൈബർ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഈ മലബന്ധമുള്ള ആളുകളിൽ ഇത്തരം ഫുഡുകൾ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, മലബന്ധം വരുന്നത് നമുക്ക് പല അസുഖങ്ങൾ കൊണ്ടാവാം, പൈൽസ് പോലെയുള്ള അസുഖങ്ങൾ കൊണ്ടാവാം. പൈൽസ് എന്ന് പറയുന്നത് നമ്മുടെ മലദ്വാരത്തിൻ്റെ ഭാഗത്തുള്ള നരമ്പുകൾ തടിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തടിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്കതിലൂടെ മലം പോകാൻ സ്പേസ് കുറവായിരിക്കും. അതുകൊണ്ട് മലം കൂടുതൽ പ്രഷർ കൊടുക്കേണ്ടി വരും. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ മലബന്ധമുള്ള ആളുകളാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. മലം പോയി കഴിഞ്ഞാൽ ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ മലം പോയി കഴിഞ്ഞാൽ അവിടെ വേദനയോ പുകച്ചിലോ അങ്ങനെയുള്ള എന്തെങ്കിലും മറ്റ് സിംറ്റംസ് കൂടെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ചികിത്സയാണ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ IBS പോലുള്ള അസുഖങ്ങൾ കൊണ്ട് വരാം. വയറിളക്കം അതുപോലെ മലബന്ധം മാറി മാറി വരുന്ന ഒന്നാണ് IBS. IBS എന്ന് പറയുന്നത് ഇറിറ്റബിൾ ബവൽ ഡിസീസ്, നമ്മുടെ കുടലിൻ്റെ ഭാഗത്ത് വരുന്ന നീർക്കെട്ടിനെയാണ് നമ്മൾ IBS എന്ന് പറയുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് മലബന്ധം വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുന്നതും മലബന്ധം ഒഴിവാകാൻ വേണ്ടി സഹായിക്കും. അതുപോലെ ഉറക്കക്കുറവുള്ള ആളുകളിലും മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മിനിമം നമ്മൾ ഒരു 6 മുതൽ 8 മണിക്കൂർ ഉറങ്ങുന്നതും മലബന്ധം നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാനസികമായിട്ടുള്ള ഉള്ള ആളുകളിലും വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം. നല്ല സ്ട്രെസ്സ് കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ നിന്ന് കോർട്ടിസോൾസ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും ഇത് നമ്മുടെ ദഹന പ്രശ്നങ്ങളിലൊക്കെ വരുത്തുകയും ചെയ്യും. ഇങ്ങനെ ദഹന പ്രശ്നങ്ങൾ വരുമ്പോൾ അത് മലബന്ധം പോലെയുള്ള ബുദ്ധിമുട്ടിലേക്ക് നയിക്കും. അതുകൊണ്ട് തന്നെ മാനസികമായ ടെൻഷനൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് പരമാവധി കുറക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കണം. ഇനി ഇങ്ങനെ മലബന്ധമുള്ള ആളുകൾ പറയാറുണ്ട്, ഡോക്ടറെ ഒന്ന് പോയി തന്ന് കിട്ടിയാൽ മതി, പെട്ടെന്നൊന്ന് പോകാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാൻ പറ്റുക എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം പറഞ്ഞു തരാം. അത് ഒന്നാണ് പാലും അതുപോലെ ആവണക്കെണ്ണയും. ഒരു ഗ്ലാസ് പാലിൽ ഒരു ടീസ്പൂൺ ആവണക്കെണ്ണ ചേർത്തിട്ട് അത് നമുക്ക് രാവിലെ വെറും വയറ്റിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷമൊക്കെ കുടിക്കുക. അതല്ലെങ്കിൽ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് കുടിക്കുന്നത് നമുക്ക് പെട്ടെന്ന് മലം പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മലബന്ധമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ 2 ടീസ്പൂൺ ആവണക്കെണ്ണയൊക്കെ ഉപയോഗിക്കാം. ഈ ആവണക്കെണ്ണ എന്ന് പറയുന്നത് നല്ലൊരു ലാക്സേറ്റീവ്സ് ആണ്. അപ്പോൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മലം ഈ കെട്ടിക്കിടക്കുന്നതൊക്കെ പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസം മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് വരുന്നതെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ചികിത്സയാണ് എടുക്കേണ്ടത്. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. നമ്മൾ പൈൽസ് പോലെയുള്ള അസുഖങ്ങൾ കൊണ്ടുള്ള അല്ലെങ്കിൽ IBS പോലെയുള്ള അസുഖങ്ങൾ കൊണ്ടുള്ള മലബന്ധമാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്കത് ചികിത്സിക്കാൻ പറ്റും. നമ്മൾ രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള രോഗങ്ങൾ ചികിത്സിക്കുന്നത്. നമ്മൾ സർജറി ഇല്ലാതെയാണ് പൈൽസ് ആണെങ്കിലും ഫിഷർ പോലെയുള്ള അസുഖങ്ങൾ, ഫിസ്റ്റുല പോലെയുള്ള അസുഖങ്ങളൊക്കെ സർജറി ഇല്ലാതെയാണ് ഇത്തരം രോഗങ്ങൾ ചികിത്സിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് മരുന്ന് കഴിച്ചാൽ തന്നെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ മാറിക്കഴിഞ്ഞാൽ തന്നെ മലബന്ധം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറക്കാൻ കഴിയും. നമ്മൾ ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ബുദ്ധിമുട്ടുകൾ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇത്തരം ചികിത്സാ രീതിയെക്കുറിച്ചോ അല്ലെങ്കിൽ നമുക്ക് അസുഖത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.